ഇന്നത്തെ വീഡിയോ മീൻപീരയുടെ റെസിപ്പിയാണ്. ഇതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് നത്തോലിയാണ്. ഞങ്ങളിവിടെ പറയുന്നത് ചൂടമീൻ എന്നാണേ പറയുന്നത്. മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എടുത്തേക്കുന്നത് കൊച്ചുള്ളിയാണ്. പിന്നെ ഒരു മീഡിയം വലിപ്പത്തിലൊരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ 2 വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. 5-6 പച്ചമുളകും ഒരു തുണ്ട് ഇഞ്ചി, പിന്നെ ഒരു കപ്പ് വരുന്ന രീതിയിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് അരപ്പൊന്ന് അരച്ചെടുക്കണം. ഇതാ ഒരു കപ്പ് വരുന്ന രീതിയിൽ തേങ്ങ ഞാൻ മിക്സിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ തേങ്ങ എടുക്കേണ്ടത് നമ്മൾ എടുക്കുന്ന മീൻ കണക്കാക്കി വേണം തേങ്ങയും ചേർത്ത് കൊടുക്കാൻ. കൊച്ചുള്ളി ഒരു 8-10 അല്ലി കൊച്ചുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മീഡിയം വലിപ്പത്തിൽ ചെറിയൊരു തുണ്ട് ഇഞ്ചി, 2 വെളുത്തുള്ളി, പച്ചമുളക് എരിവിന് കണക്കാക്കി നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ അതാ ഇത്രയും അളവിൽ നമ്മൾ ഉലുവ എടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് എടുക്കുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടി 1 സ്പൂണ്. അത് കാശ്മീരി ചില്ലിയാണ്. മുളക് നമ്മൾ പച്ചമുളക് ചേർക്കുന്നത് കൊണ്ട് മുളക് പൊടി ഞാൻ കുറച്ചാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്കിതൊന്ന് വെള്ളം ഒഴിക്കാത്ത രീതിയിലൊന്ന് അരച്ചെടുക്കണം. നല്ല രീതിയിൽ അരഞ്ഞു പോകരുത്. നമ്മൾ മീൻ പീരയ്ക്ക് ഒരു പിന്നെ തരി തരി പോലെ കിടക്കുന്ന രീതിയിൽ വേണം നമ്മൾ അരച്ചെടുക്കാൻ. വെള്ളം ചേർക്കാതെ ഞാൻ എന്താ അരച്ചെടുത്തതാണേ. നമ്മൾ പൊടിച്ചെടുക്കത്തില്ലേ, ആ രീതിയിൽ മതി. നമുക്കിനി ആ അരപ്പ് നമുക്ക് മീനിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ കൊടംപുളിയാണ്. കൊടംപുളി ഞാനൊന്ന് കഴുകി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. നമ്മൾ ആ വെള്ളം ഉൾപ്പെടെയാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ എടുത്തേക്കുന്നത് ഒരു മീഡിയം വലുപ്പത്തിൽ ചെറിയൊരു തക്കാളിയാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഒന്ന് ആ ഒരു മീനിലൊന്ന് പുരട്ടിയെടുക്കണം, ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നമ്മൾ ആവശ്യത്തിനൊക്കെ ഉപ്പും ചേർത്ത് കൊടുക്കണം. നമ്മൾ പിന്നെ അത് അടുപ്പിൽ വെച്ച് മീൻ വെന്ത് വരുന്ന സമയത്ത് നമ്മൾ ഉപ്പ് നോക്കുമ്പോൾ പൊടിഞ്ഞു പോകും. അന്നേരം ഈ സമയത്ത് തന്നെ കണക്കിന് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കണം.
ദാ ഈ രീതിയിൽ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു 2 സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഈ കടുക് ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്കൊരു 2-3 കൊച്ചുള്ളി അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ കയ്യിൽ താളിക്കുന്ന വറ്റൽമുളക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവേ. ദാ നമ്മൾ പുരട്ടി വെച്ച അരപ്പ് പുരട്ടി വെച്ച മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ താളിച്ച എണ്ണയൊക്കെ ആയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാൻ ദാ ഇവിടെ ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. തോനെ വെള്ളം ചേർത്ത് കൊടുക്കരുത്, ആ തക്കാളിയുടെയും മീനിലേക്ക് വെള്ളം ഇറങ്ങും. പിന്നെ ഒത്തിരി വെള്ളമായി കഴിഞ്ഞാൽ നമുക്കത് മീൻ പൊടിഞ്ഞു പോകും, പീര പറ്റിച്ചെടുക്കാൻ പറ്റത്തില്ല. നന്നായിട്ട് വെള്ളം വറ്റിച്ച് തന്നെ നമ്മൾ പീര പറ്റിച്ചെടുക്കുന്നത്. ഇതേ രീതിയിലൊന്ന് പൊത്തി വെച്ച് നമുക്കൊന്ന് അടച്ചു വെക്കാം. ചെറിയ ഫ്ലെയിമിൽ വേണം നമ്മൾ ഇത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. തീ നമ്മൾ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ അടിയിൽ പിടിക്കും. ദാ വെള്ളമെല്ലാം ഒന്ന് വറ്റി വരുന്നുണ്ട്. ഇനി നമുക്ക് തുറന്നിട്ട് വേണം ഇനി വെള്ളം വറ്റിച്ചെടുക്കാൻ. നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മീൻ പീരയുടെ റെസിപ്പിയാണ്. ഈ രീതിയിൽ നമുക്ക് എല്ലാ മീനും ഈ രീതിയിൽ തന്നെ നമുക്ക് പീര പറ്റിച്ചെടുക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.